എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത്
വന്നിട്ടുണ്ട്.
ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു. ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
Malappuram പ്രസവത്തിനിടയിൽ യുവതി മരിച്ചുപോയൊരു സംഭവം നിങ്ങൾ കേട്ട് കാണുമല്ലേ? അഞ്ചാമത്തെ പ്രസവത്തിനിടയിലായിരുന്നു യുവതി മരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു പ്രസവം നടന്നത്. അതാണ് അതിലും വലിയൊരു അതിശയം. കാര്യം ഇന്നത്തെ കാലത്തും ഈ ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാരുണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിലോട്ടാണ് പോകേണ്ടത്. കാര്യം പണ്ടത്തെ കാലത്തായിരുന്നു ഈ വൈറ്റാട്ടിമാരൊക്കെ വന്നിട്ട് ഈ പ്രസവമൊക്കെ എടുക്കുന്നത്. അല്ലാതെ അത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. കാര്യം യാതൊരു ബോധവും വിവരവും ഇല്ലാതെ സ്വന്തമായിട്ട് അങ്ങ് ഡോക്ടറാവുകയാണ്. അത് മാത്രമല്ല, കുറെ അന്ധമായ വിശ്വാസങ്ങൾ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുവാണ്, കുറെ മതഭ്രാന്ത്. കഷ്ടം തോന്നുന്ന എന്തായാലും ആ ഒരു 5 പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ പ്രസവിച്ച ആ ഒരു കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ആ ഒരു സ്ത്രീയാണ് ഇപ്പൊ മരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരുത്തൻ ഈ ഒരു സംഭവം ഒരു മനുഷ്യരെ അറിയിച്ചിട്ടില്ലായിരുന്നു. അവിടുന്ന് വണ്ടി എടുത്തൊരു 3-4 മണിക്കൂർ ട്രാവൽ ചെയ്യണം പെരുമ്പാവൂർ പോകാനായിട്ട്. അവിടുന്ന് ആരും അറിയാതെ ഈ ഒരു സ്ത്രീയെയും കൊണ്ട് പെരുമ്പാവൂർ വരെ വണ്ടി ഓടിച്ച് അവിടുന്ന് ആരും അറിയാതെ ഈ ഒരു ബോഡി മറവ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. എന്തായാലും നാട്ടുകാരെല്ലാവരും കൂടെ കൃത്യസമയത്ത് ഇടപെട്ടു, പോലീസുകാർ ഇടപെട്ടു, ഇപ്പം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. Malappuram Chattipparambil അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
നമ്മൾ നാട്ടുകാരാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് 6 മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി 9 മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊന്നപ്പോഴാണ് അറിഞ്ഞത്.
എത്രത്തോളം ബോധമുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കുക. കാര്യം വളരെ തെണ്ടിത്തരമാണ് ഈ കാണിച്ചേക്കുന്നത്. കാര്യം ആദ്യമേ നമ്മൾ ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത് സുഖമില്ലാതിരിക്കുമ്പോഴത്തേക്ക്. കാര്യം ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. കാര്യം ഈ പ്രസവം എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരപ്പെട്ട കാര്യമായിട്ടാണ് ഈ വിവരമില്ലാത്തവൻ കാണുന്നത്. ഇയാൾക്കെന്തോ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇയാളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇയാളിട്ട ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഒരു പുള്ളിയായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആ ഇയാളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു പ്രസവത്തിനെ പറ്റിയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ.
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത്
വന്നിട്ടുണ്ട്.
ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞോട്. ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
ഏതോ ഒരു പ്രസവത്തെ പറ്റിയിട്ട് ഇയാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ടിട്ട് പോലും ഇയാൾക്കൊന്നും യാതൊരു ബോധവുമില്ലേ? അതായത് ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയെന്നുള്ള രീതിയിലാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കൊലപാതക കുറ്റത്തിന് തുല്യമായിട്ടുള്ളൊരു കാര്യമല്ലേ ഇത്? കറക്റ്റ് സമയത്തിന് നമ്മൾ ചികിത്സയല്ലേ കൊടുക്കേണ്ടത്? കാര്യം ഇയാളുടെയൊക്കെ പേരിൽ പോലീസ് കേസ് എടുക്കണം. ഇയാളെ കൊലക്കുറ്റത്തിന്റെ പേരിൽ ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണം. കാര്യം അവനൊക്കെ നാടിന് തന്നെ ശാപമാണ്. കാര്യം ഇങ്ങനെയും ബോധമില്ലാത്ത ആൾക്കാരുണ്ടോ? ഇയാളുടെ വീട്ടിൽ ആശാവർക്കർമാർ വന്ന സമയത്ത് ഈ ഒരു ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. കാരണം ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയും, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് 4 മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആശാവർക്കറിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നു ഇതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഇങ്ങനെ വെല്ലടിച്ചപ്പോൾ കുറേ വെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാവർക്കർക്ക് ഗർഭിണി എല്ലാ രീതിയിലാണ് അവർ ആൻസർ പറഞ്ഞിട്ടുള്ളത്. അവർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
ആശാവർക്കർമാർ അവിടെ വന്ന് ചോദിച്ച സമയത്ത് പോലും ഗർഭിണിയല്ല എന്നായിരുന്നു ആ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നേന്ന്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് ആലോചിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു നൂറ്റാണ്ടിൽ ഇത് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇവർക്ക് ആ ഒരു നാട്ടുകാരും ആരുമായിട്ടും ഇവർക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല. ഇവർ കതവും പൂട്ടി വീട്ടിനകത്ത് കുത്തിയിരിക്കുവാണ്. 8 മാസം ഗർഭിണിയാണെന്ന് പോലും ഈ അടുത്തെങ്ങാണ്ടായിരുന്നു ഇവരുടെ അയൽവാസി അറിഞ്ഞിട്ടുണ്ടായിരുന്നേന്ന്. അന്നേരം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇവർക്ക് ആരുമായിട്ട് ഒരു കണക്ഷൻസും ഇല്ലായിരുന്നു. ഇതെല്ലാം ബാക്കിയൂടെ കണ്ടുനോക്കാം.
അതിൽ 3 പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിൽ ഒരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നുള്ളതായിട്ടാണ് അറിയുന്നത്.
അത് ശരി, 3 പ്രസവവും വീട്ടിൽ തന്നെയായിരുന്നു നടന്നതെന്ന്. ഈ പിള്ളേർക്കൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊക്കെ സത്യം പറഞ്ഞാൽ ചെക്ക് ചെയ്യണം. ഇനി യവന്റെ പേരിൽ കേസെടുക്കണം. ശരിക്കും ഇത് കൊലപാതക കുറ്റമാണ്, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒരു 3 പ്രസവവും വീട്ടിൽ നടത്തിയെന്ന്. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു നിയമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്താണ് നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇയാളെ സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ചെന്ന് എവിടെ ചെന്ന് അവസാനിക്കും ഇതൊക്കെ? ഇയാൾ ഒറ്റ ഒരുത്തൻ കാരണമല്ലേ ആ ഒരു സ്ത്രീ മരിക്കാനായിട്ട് കാരണം? കഷ്ടം തന്നെ. എന്തായാലും ആ ഒരു പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. 5 മക്കളുണ്ട്. ഈ ഒരു സ്ത്രീ ഇല്ലാതെ ആ ഒരു കുട്ടികൾ വളർന്നു വരണ്ടേ? അത് മാത്രമല്ല യവൻ വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കുമായിരിക്കാം. പക്ഷെ ആ ഒരു പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
ഇവർ മലപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. ശരിക്കും ബേസിക്കലി ഇവർ ആലപ്പുഴക്കാരാണ്. മലപ്പുറത്താണ് അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത്. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ വീട്ടുകാർക്കൊക്കെ അത് വലിയ സ്വാധീനമുള്ള ആൾക്കാരൊന്നുമല്ല. അവർ നിരന്തരം പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവരത് കേൾക്കാനോ അത് ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയിട്ടില്ല.
ഒരു മനുഷ്യർ പറഞ്ഞു കഴിഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിലോട്ടുള്ള പെരുമാറ്റങ്ങളായിരുന്നു ഇത്. ഇവരുടെ നാട്ടിലുള്ള ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇയാളെ അധികം ആൾക്കാർ കാണാറോ സംസാരിക്കാറോ ഒന്നുമില്ലായിരുന്നെന്ന്, ഇയാളൊരു പ്രത്യേക ടൈപ്പ് ആളായിരുന്നെന്നാണ് പറയണത്. ശരിക്കും നമ്മൾ നാട്ടിൽ ഈ അന്ധവിശ്വാസങ്ങൾ തലയ്ക്ക് പിടിച്ചിട്ട് ഒരുപാട് കേസസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് ഒരുപാട് കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അച്ഛനെ കൊന്നൊരു സീൻ ട്രിവാൻഡ്രത്ത്, അതൊരു ബ്ലാക്ക് മാജിക് പോലത്തെ ഒരു സംഭവം, അതായത് അന്ധമായ വിശ്വാസത്തിലൂടെ എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു എന്ന് നമ്മൾ കേട്ടതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോഴും ഈ മതവും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത്, മതവും കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, അന്ധമായ ഒരു വിശ്വാസങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവന് തന്നെ ആപത്താണ്. നമുക്ക് അസുഖം വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുക. അല്ലാതെ പണ്ടത്തെ കാലഘട്ടത്തിൻ്റെ കണക്ക് ഈ ഒരു ജനറേഷനിൽ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ലൈഫിനെ ആയിരിക്കും അതൊക്കെ ബാധിക്കുന്നത്.
നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവരിങ്ങോട്ട് വരുമ്പോൾ കാസർഗോഡ് ഒരു പള്ളിയിൽ ഈ സിറാജുദ്ദീൻ ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് ഈ നാട്ടുകാർക്ക് നൽകിയിരുന്ന വിവരം. അതിനുശേഷം ഈ നാട്ടുകാരുമായിട്ടൊന്നും തന്നെ വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും തന്നെ ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. ഇവർക്ക് 4 മക്കളുണ്ട്. ഈ 4 മക്കളും ഏതാണ്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം 9-ൽ പഠിക്കുന്നു. ബാക്കി 3 കുട്ടികളും വളരെ പ്രായവ്യത്യാസമില്ലാതെ 2ാം ക്ലാസ്, LKG, അതുപോലെ തീരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അങ്ങനെ അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത 4 മക്കളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ആകപ്പാട് ഇവർ ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നത് തന്നെ ഈ യുവതി അസ്മ ഈ കുട്ടികളെ സ്കൂളിലാക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് ഈ കുട്ടികളെ ബസ് കയറ്റി വിടുന്നതിനും മറ്റുമായിട്ട് എത്തിയിരുന്നു. ഇങ്ങനെ മാത്രമേ ഈ യുവതിയെ കണ്ടിരുന്നുള്ളൂ നാട്ടുകാർ തന്നെ. ഈ നാട്ടുകാർ പലപ്പോഴും ഇവരോട് ചോദിച്ചിരുന്നു, ഈ ഗർഭിണിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അതേ ഗർഭിണിയാണ്, 8 മാസം ഗർഭിണിയാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയോട് പറഞ്ഞിരുന്നു.
കേട്ടോ? അതായത് ഗർഭിണിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴായിരുന്നു പറഞ്ഞതെന്ന്. അതായത് ആ കുട്ടികളെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു പുറത്തിറങ്ങുന്നത്. അതിനുശേഷം കഥ ഉടച്ച് വീട്ടിനകത്തിരിക്കും. ഇതായിരുന്നു പരിപാടി. ആ ഒരു സ്ത്രീ അങ്ങനെ കാണിക്കണമെങ്കിൽ ഇയാളെ പേടിച്ചിട്ടായിരിക്കാം അല്ലേ? ഇയാൾ ഫോളോ ചെയ്യുന്ന കുറച്ച് അന്ധമായ കുറെ വിശ്വാസങ്ങളെല്ലാം, പുറംലോകം കാണരുത്, പുറത്താരോടെയും സംസാരിക്കരുത്, പെൺകുട്ടികൾ വീട്ടിനകത്ത് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ വീട്ടിനകത്ത് തന്നെ പ്രസവിക്കണം, ഹോസ്പിറ്റലിൽ പോകരുത്. ഏതൊരു സൈക്കോ ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആരെങ്കിലും കാണിക്കൂടെ? വീട് പുറലോകമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലായിരുന്നെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തെ ഒരു പെയിൻ എന്തുമാത്രമായിരിക്കും, എന്തുമാത്രം അനുഭവിച്ച് കാണും ആ ഒരു മരിക്കുന്ന സമയത്ത്. ഇനി ഇവരുടെ തൊട്ട അയൽവാസി പ്രതികരിക്കുന്ന ഒരു കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ
തൊട്ടടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു 25 മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്.
സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, ഇയാളെ ജോലി എന്താണ്, ഇതിനെക്കുറിച്ച് ആർക്കും ഒരറിവില്ല. ഇന്ന് മരണ വാർത്ത വരെ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പെരുമ്പാവൂർ പോലീസിൽ നിന്ന് വിളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ഉണ്ട്. ഈ സ്ത്രീ ഒരു പ്രഗ്നൻ്റ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ളതോ ഇതൊന്നും നമ്മൾ എത്ര കുട്ടികളുണ്ടെന്ന് വരെയുള്ള വിവരങ്ങൾ ഇന്നാണ് നമ്മൾ അറിയേണ്ടത്.
ഈ നാട്ടുകാരുമായിട്ടൊരു ബന്ധമില്ല, തൊട്ടടുത്ത വീട്.
നാട്ടുകാർ ഒരു ബന്ധമില്ല. ഇപ്പൊ ഏത് ഒരു വീടുകാർക്കും ഇയാൾ ആരാണ് എന്താണെന്ന് ഒന്നും അറിയില്ല. പക്ഷെ എന്നെ സമയത്തോളം ഇയാള് രാവിലെ 6 മണിക്ക് ചട്ടിപ്പറമ്പ് ജിംനാസ്റ്റിക് പോലുണ്ട്, ജിമ്മില്. ആ സമയത്ത് ഞാനും പോലുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളെ നേരിട്ട് കാണുന്നതിനെ. അയാളെ പേര് പോലും ഇന്ന് വരെ എനിക്കറിയില്ല. ഞാനെന്നിപ്പോ മറ്റേ ഈ വാർത്ത കേട്ടപ്പോഴാണ് ഇയാളെ പേര് വരാറുണ്ട്.
അദ്ദേഹം ഒരു ദുരൂഹ കഥാപാത്രമാണ്.
ദുരൂഹമായി എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളാരും അങ്ങോട്ട് ബന്ധപ്പെടാൻ പോലില്ല. കാരണം ഇയാളെ ആ പ്രൊഫഷനോട് ആ രീതിനോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെടാനോ പരിചയപ്പെടാനൊന്നും പോവാറില്ല.
ജിമ്മിലൊക്കെ പോകാനായിട്ട് പറ്റും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ഗർഭിണിയായ ഭാര്യ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്നിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ ജിമ്മിലൊക്കെ പോകാനൊക്കെ പറ്റും. ഇയാളുടെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. അതിൻ്റെ താഴെ ഇപ്പോൾ ഒരുപാട് തെറികൾ വരുന്നുണ്ട്. ആ ചാനലിനകത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് ഇയാൾ എന്തുമാത്രം ഈ പറയുന്ന മതഭ്രാന്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ ചാനൽ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ ഒരിക്കലും ഈ പറയുന്ന മുസ്ലിംസിനെ ഞാൻ വന്ന് കുറ്റം പറയുകയോ എടുക്കുകയൊന്നുമല്ല. മുസ്ലിംസിനെ ചീത്ത പറയുന്ന ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ താഴോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് VK Baiju എന്ന് പറയുന്ന ഒരുത്തനെ പറ്റിയിട്ട് ഞാൻ എടുത്തു വെച്ച് തന്നെ അവനെയൊക്കെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാര്യം എല്ലാ മുസ്ലിംസുകാരും വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ടൊക്കെ ആയിരുന്നു അവൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന മുസ്ലിംസോ അങ്ങനെയുള്ള ജാതിയോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മൾ ഒന്നിലോട്ടും ഓവറായിട്ട് അഡിക്റ്റ് ആവരുത്. കാര്യം അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ലൈഫിനെ അത് ഒരുപാട് ബാധിക്കും. കാര്യം ആ ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ ദൈവത്തെ ഓർത്ത് ഇനി ഞാൻ പറഞ്ഞ സാധനം വളച്ചൊടിച്ച് വന്നിരുന്ന് കമന്റ് ഇടാതിരിക്കുക. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. അപ്പൊ ഇനിയെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത്തരത്തിലൊക്കെയുള്ള രീതിയിലൊക്കെ ലൈഫ് ഫോളോ ചെയ്യാനായിട്ട് ഒരിക്കലും നിൽക്കരുത്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ കൊണ്ടുപോയി ചികിത്സിക്കുക. പ്രത്യേകിച്ച് ഈ വീട്ടിലൊക്കെ പ്രസവം നടത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ കാലത്ത് ഈ വയറ്റാട്ടിമാരുടെ കാര്യമൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ ഇതുപോലെ ബോധവും വിവരവും ഇല്ലാതെ ഇനിയും ആരും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.